ഷബീറിലേക്ക് വീണ്ടും ഞാൻ പോവുകയാണ്. ഷബീർ, നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് UDF പ്രവേശനവുമായി ബന്ധപ്പെട്ട അൻവറിന്റെ നിലപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അൻവർ പ്രധാനമായും പറഞ്ഞിരുന്നത് മൂന്ന് സാമുദായിക നേതാക്കൾ, മൂന്ന് സാമുദായിക ഘടകങ്ങൾ തന്നോട് ആവശ്യപ്പെട്ടു, ഒരു ദിവസം കാത്തിരിക്കൂ, അതിനുശേഷം നിലപാട് പറയുക എന്നതാണ് പറഞ്ഞത്. ഇപ്പോൾ VD Satheesan മാധ്യമങ്ങളെ കണ്ടപ്പോൾ പോലും അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് തങ്ങളുടെ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കണം എന്നാണ് പറഞ്ഞത്. പരസ്യമായി അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ പാടില്ല, അതേപോലെ തന്നെ ആ സ്ഥാനാർത്ഥി UDFന്റെ സ്ഥാനാർത്ഥി അംഗീകരിക്കാൻ തയ്യാറാകണമെന്നുള്ള ഒരു നിലപാടിൽ തന്നെയായിരുന്നു VD സതീശനും ഉണ്ടായിരുന്നത്. അൻവറിന് മുന്നിലുള്ള ഒരു കടമ്പകൾ ഇനി എന്തായിരിക്കും ഉള്ളത്? മറ്റു വിവരങ്ങൾ ഷബീർ പറയൂ.
അജി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ VD Satheesan പറഞ്ഞതുപോലെ UDF സ്ഥാനാർത്ഥിക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചാൽ മാത്രമേ ഈ അസോസിയേറ്റഡ് ഘടകകക്ഷി എന്ന ആവശ്യം പരിഗണിച്ച് അത് പ്രഖ്യാപിക്കുകയുള്ളൂ എന്ന VD സതീശന്റെ നിലപാടാണെങ്കിൽ കഴിഞ്ഞ ദിവസം തന്നെ അൻവർ ഇതുമായി ബന്ധപ്പെട്ട മറുപടി നൽകിയിരുന്നു. അതായത് ഏത് ചെകുത്താനാണെങ്കിലും താൻ പിന്തുണയ്ക്കും, UDFന് പരിപൂർണ്ണ പിന്തുണ എന്ന് താൻ നേരത്തെ പറഞ്ഞിരുന്നു എന്നാണ് PV Anwar ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് പറഞ്ഞത്. അതായത് UDF സ്ഥാനാർത്ഥിയെ പിന്തുണച്ച് പ്രഖ്യാപനം നടത്തണമെന്ന ചോദ്യത്തിന് മറുപടിയായി ഇങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ അദ്ദേഹം ഉന്നയിക്കുന്ന പ്രശ്നം അസോസിയേറ്റഡ് ഘടകകക്ഷി എന്ന് നേരത്തെ തന്നെ, അതായത് മെയ് 2-ാം തീയതി ചേർന്ന UDF യോഗത്തിൽ തന്നെ കാര്യം തീരുമാനിച്ചിരുന്നു. അസോസിയേറ്റഡ് ഘടകകക്ഷിയാക്കാം PV അൻവറിനെ, അല്ലെങ്കിൽ TMC അങ്ങനെ ആക്കാമെന്ന് തീരുമാനിച്ചു. ഇത് പ്രഖ്യാപിക്കാൻ പ്രതിപക്ഷ നേതാവ് VD സതീശനെ ആ യോഗം ചുമതലപ്പെടുത്തി. എന്നാൽ VD Satheesan ഇത് പ്രഖ്യാപിക്കാതെ നീട്ടിക്കൊണ്ടുപോയി, ബോധപൂർവം അത് നീട്ടിക്കൊണ്ടുപോയി തന്നെ കബളിപ്പിച്ചു കളിപ്പിച്ചു എന്നാണ് PV Anwar പറയുന്നത്. അതാണ് പ്രശ്നം. അതുകൊണ്ട് മാത്രമാണ് താൻ ഈ UDF സ്ഥാനാർത്ഥിക്കെതിരെ രംഗത്ത് വന്നത് എന്നാണ് PV Anwar പറഞ്ഞു വരുന്നത്. നേരത്തെ തന്നെ ഇത്തരത്തിലൊരു പ്രഖ്യാപനം ഉണ്ടാവുകയാണെങ്കിൽ ഈ നിലയ്ക്കൊരു മറുപടി അല്ലെങ്കിൽ തന്റെ പ്രതികരണം തന്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല എന്നാണ് PV Anwar പറഞ്ഞു വരുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ഇങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ ഒരു പ്രശ്ന പരിഹാരത്തിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. മറ്റൊന്ന്, VD സതീശന്, പ്രതിപക്ഷ നേതാവിനെ വ്യക്തിപരമായി തന്നെ പേരെടുത്ത് വിമർശിക്കുകയാണ് PV Anwar കഴിഞ്ഞ ദിവസവും ഇന്ന് പരോക്ഷമായ വിമർശനവും ഉന്നയിച്ചു. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ PV അൻവറിന്റെ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ച് PV അൻവറിനെ UDFന്റെ ഘടകകക്ഷിയാക്കുന്നത് ഒരു തരത്തിലും സംഭവിക്കാൻ സാധ്യതയില്ല എന്നതിനെ ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ. അതേസമയം തന്നെയാണ് ഇപ്പോൾ M Swaraj LDFന്റെ സ്ഥാനാർത്ഥിയായി വരുന്നു മണ്ഡലത്തിലേക്ക്. എം സ്വരാജ് താരതമ്യേന ശക്തനായ സ്ഥാനാർത്ഥിയായാണ് UDF അടക്കം വിലയിരുത്തുന്നത്. കാരണം അവർ എം സ്വരാജ് വരില്ല എന്ന അമിതാത്മവിശ്വാസത്തിൽ എം സ്വരാജിനെ നിർത്തൂ എന്നതടക്കം വെല്ലുവിളിച്ചുള്ള പ്രതികരണങ്ങൾ നമ്മൾ കണ്ടിരുന്നു സാമൂഹ്യ മാധ്യമങ്ങളടക്കം. അപ്പോൾ ആ നിലയ്ക്ക് എം സ്വരാജിനെ തന്നെ നിർത്തുമ്പോൾ LDF കാണിക്കുന്നത് അവർക്കൊരു ആത്മവിശ്വാസം, ഈ മണ്ഡലം നിലനിർത്താൻ കഴിയുമെന്ന പ്രതീക്ഷ എം സ്വരാജിലൂടെ CPM കാണിക്കുന്ന അല്ലെങ്കിൽ LDF കാണിക്കുക. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ PV Anwar ഇടഞ്ഞു നിന്നാൽ UDFന്റെ സാധ്യതകളെ അത് ഇല്ലാതാക്കുമെന്ന് തന്നെയാണ് UDF camp വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾ അത്തരമൊരു വിലയിരുത്തലിലേക്കാണ് പോകുന്നത്. പ്രത്യേകിച്ച് PV Anwar കഴിഞ്ഞ 2 തവണ ഇവിടുത്തെ MLA ആയിരുന്നു. ആ നിലയ്ക്ക് ജനങ്ങളുമായി ബന്ധമുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹം ഉന്നയിച്ച രാഷ്ട്രീയം സംസ്ഥാന സർക്കാരിനെതിരെ, പിണറായി വിജയനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ അടക്കമുള്ള അദ്ദേഹത്തിന്റെ ഭരണപരാജയങ്ങൾ ഉയർത്തിക്കാണിച്ചാണ് PV Anwar അതുമായി ബന്ധപ്പെട്ട CPM-ുമായി ബന്ധപ്പെട്ട എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ച് സ്വതന്ത്രനാകുന്നത്. ആ MLA സ്ഥാനമടക്കം അദ്ദേഹം ഒഴിവാക്കുന്നത് ഇത്തരത്തിൽ ചില പ്രശ്നങ്ങൾ ഈ പാർട്ടിക്കുണ്ട്, ഈ മുന്നണിക്കുണ്ട്, ഈ സർക്കാരിനുണ്ട് എന്ന് ഉന്നയിച്ചാണ് അദ്ദേഹം അതുമായി ബന്ധപ്പെട്ടെല്ലാം വിച്ഛേദിച്ച് പോരുന്നത്. അപ്പോൾ ആ രാഷ്ട്രീയം പറയുന്ന PV അൻവറിനെ പിണക്കി PV Anwar ഒറ്റയ്ക്ക് മത്സരിക്കുന്ന സാഹചര്യം വരികയാണെങ്കിൽ അത് UDF സ്ഥാനാർത്ഥിക്ക് ക്ഷീണം ചെയ്യുമെന്ന് തന്നെയാണ് UDF camp വിലയിരുത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ അവസാന മണിക്കൂറുകളിൽ അല്ലെങ്കിൽ പ്രശ്നപരിഹാരം ഉണ്ടാകില്ല, PV Anwar ഒറ്റയ്ക്ക് മത്സരിക്കും എന്നതെല്ലാം തീരുമാനത്തിലേക്ക് എത്തിയ.
യെസ്, ഷബീറിലേക്ക് ഞാൻ വളരെ വേഗം മടങ്ങിയെത്താം.